വൈകിട്ട് ഇന്ന് ചായയുടെ കൂടെ എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓട്ടട ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ കുറച്ച് ഗോതമ്പ് പൊടിയെടുത്ത് മിക്സിയിലേക്കിട്ടു. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ഇച്ചിരി വെള്ളവും കൂടെ മിക്സ് ചെയ്ത് നല്ല രീതി അടിച്ചെടുത്തു. അതങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ തരിയോ കട്ട കെട്ടിയോ ചെയ്യാതിരിക്കാനാണ് മിക്സിയിൽ അടിച്ചെടുത്തത്. തവി കൊണ്ട് കലക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും കലക്കാം. പിന്നീട് കുറച്ച് തേങ്ങ, അതിലേക്ക് കുറച്ച് ശർക്കര ചീകിയത്, കുറച്ച് പഞ്ചസാര ഇതിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇളക്കി നല്ല രീതി മയമാക്കിയെടുക്കണം. അതിനുശേഷം പാനിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവൊഴിച്ച് കൊടുക്കുക. മാവൊഴിച്ചിട്ട് നല്ല രീതിയിൽ നൈസായിട്ട് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം അത് ചെറിയതായിട്ട് വേവാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തവി ഉപയോഗിച്ച് പരത്തി കൊടുക്കണം. അത് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് അത് ഇട്ട് തേങ്ങ സംഭവം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നിരത്തി കൊടുക്കുക. നിരത്തിയതിന് ശേഷം ചെറിയ തീ കുറച്ചിട്ടിട്ട് ചെറുതായിട്ട് വേവാൻ വെച്ചിരിക്കുക. അന്നേരം അപ്പോഴത്തേക്ക് അതിൽ ശർക്കരയൊക്കെ ഒലിച്ചിറങ്ങി അത് നല്ല ടേസ്റ്റാവും, മാവിലേക്ക് പിടിക്കും. അതിന് ശേഷം അത് മടക്കിയിട്ട് രണ്ട് സൈഡും തിരിച്ചിട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം നമ്മൾ പാത്രത്തിലേക്ക് പകർന്നെടുക്കുക. അങ്ങനെ പിന്നെ ആവശ്യത്തിനുള്ള നാലെണ്ണം നമ്മൾ നാലഞ്ചെണ്ണം ഉണ്ടാക്കിയെടുത്തു.